വ്യാവസായിക വകുപ്പ് ഡയറക്ടറായിരുന്ന k gopalakrishnan I A എസിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകി. Kollam D C C general secretary Faisal കുളപ്പാടമാണ് പരാതി നൽകിയത്. സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചതിൽ കേസെടുക്കണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. സർവീസ് ചട്ടം ലംഘിച്ചെന്ന് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെ പരാമർശിച്ചാണ് പരാതി നൽകിയത്. മല്ലു ഹിന്ദു whatsapp group വിവാദത്തിൽ I A S ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെതിരെ സ്വമേധയാ കേസെടുക്കാനാവില്ല എന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഗോപാലകൃഷ്ണന്റെ പരാതിയിലാണ് അന്വേഷണം നടത്തിയത്. ഫോൺ ഹാക്ക് ചെയ്തതിൽ ശാസ്ത്രീയ തെളിവുകളും അപൂർണമാണ്. ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പരാതിയുമായി സമീപിച്ചാൽ മാത്രമേ നിയമ നടപടിക്ക് സാധ്യതയുള്ളൂവെന്നാണ് പോലീസ് നേരത്തെ അറിയിച്ചത്. വ്യാവസായിക വകുപ്പ് ഡയറക്ടർ കെ രാധാകൃഷ്ണന്റെ സസ്പെൻഷനിലേക്ക് നയിച്ച മല്ലു ഹിന്ദു whatsapp group ഉണ്ടാക്കിയത് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലായിരുന്നു ഗോപാലകൃഷ്ണന്റെ അഡ്മിനായുള്ള ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഹിന്ദു മതവിഭാഗത്തിലുള്ളവരെ മാത്രം അംഗങ്ങളാക്കിയായിരുന്നു ഗ്രൂപ്പ്. ഫോൺ ഹാക്ക് ചെയ്ത് പതിനൊന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ചേർത്തു എന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ വിശദീകരണം. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്തിട്ടില്ല എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഫോറൻസിക് പരിശോധനയുടെ മെറ്റയുടെയും കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഫോൺ ഹാക്ക് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായത്. മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ കെ ഗോപാലകൃഷ്ണന്റെ ഫോൺ ഫോർമാറ്റ് ചെയ്താണ് നൽകിയതെന്ന ഗുരുതര പരാമർശവും റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. മറ്റൊരു I P address ഫോണിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന കണ്ടെത്തലും ഗോപാലകൃഷ്ണനെതിരെ കുരുക്ക് മുറുകുകയാണ്. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിയില്ല എന്ന് മെറ്റ ചൂണ്ടിക്കാണിച്ചതും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടെ തുടർച്ചയായി അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകനെതിരെ ഫേസ്ബുക്കിൽ ആരോപണം തൊടുത്തുവിടുന്ന എൻ പ്രശാന്ത് I A എസിനെതിരെ നടപടി ഉടനുണ്ടാകും. സ്വമേധയാണ് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഈ റിപ്പോർട്ടിലും നടപടിക്ക് ശുപാർശ ചെയ്യുന്നുണ്ട്.